ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ശരിക്കും വായിക്കണം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോഴേ read the statements about type of vaccines. Option one, hepatitis A vaccine is a killed type vaccine. Option two, hepatitis and H P V are toxoid vaccines. Option three, B C G and rotavirus vaccines are live attenuated vaccines. ഇവിടെ മൂന്ന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Option one two true, option three false, option two and three true, option one is false, option one and three true, option two is false, all are true. ശരിക്കും വായിച്ചിട്ട് ആൻസർ ചെയ്തോളൂ. നിങ്ങൾക്കത് ചിലപ്പോ നിങ്ങൾക്ക് ഇതിനകത്ത് ഒഴിവാക്കാൻ, പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക കേട്ടോ. യെസ്, എല്ലാവരും കറക്റ്റ് ആയിട്ടാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. Option one and true, one one and three true, two is false. So hepatitis A vaccine is a killed type vaccine. That is a correct answer. Hepatitis B and H P V are toxoid vaccine. That is not correct. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയാണ് അല്ലെ, ഇംപ്രൂവ് the immunity. ഈ സെക്കൻഡ് ജനറേഷൻ വാക്സിൻസ് ആയിരത്തി എണ്ണൂറ്റി എൺപതില് ലൂയിസ് പാസ്റ്റർ ആണ് സെക്കൻഡ് ജനറേഷൻ വാക്സിൻസ് കൊണ്ടുവന്നത്. ലൂയിസ് പാസ്റ്റർ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ്. അദ്ദേഹം മെയിനായിട്ട് കോളറയ്ക്ക് ആന്ത്രാക്സിനൊക്കെ വാക്സിൻസ് കൊണ്ടുവന്നു. കോളറ, ആന്ത്രാക്സ് ഒക്കെ വാക്സിൻ ആയിരത്തി എണ്ണൂറ്റി എൺപതില് കൊണ്ടുവന്നു. ഈ ലൈവ് വാക്സിൻ എന്ന് പറഞ്ഞാലും കിൽഡ് വാക്സിൻ എന്നാലും അതിന്റെ ഒരു ഡിഫറൻസ് നമ്മൾ നേരത്തെ വീഡിയോയിൽ നോക്കിയിട്ടുണ്ട്. ലൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓർഗാനിസം മൈക്രോബിനെ ലാബില് വീക്കനാക്കുകയാണ്. ആ ലൈ ലൈവ് ഓർഗാനിസത്തെ അതേപോലെ ഇഞ്ചക്ട് ചെയ്യുകയല്ല, അതിനെ വീക്കാക്കുകയാണ്. എവിടെയാണ് വീക്കാക്കുന്നത്? ലാബിൽ വെച്ച്, ലാബിൽ വെച്ച് വീക്കാക്കിയിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓറൽ പോളിയോ വാക്സിൻസ് ലൈവ് ആണ്. അതുപോലെ yellow fever, yellow fever live vaccine ആണ്. അതുപോലെ measles, mumps, chicken pox, measles, mumps, ഇതിന്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. B C G, rota virus vaccines, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവ് വാക്സിൻസിൽ വരുന്നതാണ്. നമ്മുടെ ബോഡിക്ക് കിൽഡ് വാക്സിൻ ആണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. കിൽഡ് വാക്സിൻ ആണേ. Killed vaccine is safe for our body because the micro organism already killed. So that's why it is safe and stable. അപ്പൊ ഇൻഫ്ലുവൻസ ഇൻഫ്ലുവൻസ വാക്സിൻ കിൽഡ് ആണ്, അല്ലെങ്കിൽ flu vaccine, polio injected polio vaccine killed ആണ്, ഹെപ്പറ്റൈറ്റിസ് എ കിൽഡ് ആണ്, അതുപോലെ rabies, typhoid, rabies, typhoid, cholera, plague, cholera, plague, cholera, plague ഒക്കെ കിൽഡ് ആണ്. ഇപ്പൊ അറിയാം ബി സി ജി ജനിച്ച ഉടനെ കൊടുക്കുന്ന വാക്സിൻ ആണ് ബി സി ജി. അത് point zero five M L ആണ് നിയോനേറ്റ്സിന് കൊടുക്കുന്നത്, വൺ എം എൽ ആണ് ഇൻഫൻസിന് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബി സി ജിയുടെ സ്കാറിന്റെ വലിപ്പം ചിലപ്പോൾ ചോദിക്കാം. സ്കാർ നമുക്ക് ഫോർ ടു എയ്റ്റ് മില്ലിമീറ്റർ, ഒരു പെർമനന്റ് സ്കാർ നമുക്ക് ഉണ്ടാക്കും. Four four to eight millimetre diameter ആണ് ഈ സി ബി സി ജിയുടെ സ്കാർ വരുന്നത്. H P V vaccine, human papilloma virus vaccine കൊടുക്കുന്നത് സെർവിക്കൽ ക്യാൻസറിനെതിരെയാണ്. സെർവിക്കൽ ക്യാൻസർ വരാതിരിക്കാനാണ് hepatitis sorry human people human papilloma വൈറസിൻ vaccine കൊടുക്കുന്നത്. ഈ ടോക്സോയിഡ് വാക്സിൻ ടോക്സോയിഡ് വാക്സിൻ നമ്മളിവിടെ പറഞ്ഞിരുന്നു. സോ ചില ബാക്ടീരിയകൾ ടോക്സിൻസ് സെക്രീറ്റ് ചെയ്യും. ടോക്സിൻസ് സെക്രീറ്റ് ചെയ്യുന്ന വാക്സിൻസിനാണ് ടോക്സോയിഡ് വാക്സിൻ കൊടുക്കുന്നത്. ടോക്സിൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമാണ്, അത് സെക്രീറ്റ് ചെയ്യുക. അപ്പൊ അതറിയാം, ഡിഫ്തീരിയ, ടെറ്റനസ് ടെറ്റനസ് അതുപോലെ ഡിഫ്തീരിയ, കൂടാതെ ബോട്ടുലിസം ബോട്ടുലിസം അത് ഫുഡിലൂടെ സ്പ്രെഡ് ചെയ്യുന്നതാണ്, ഫുഡിലൂടെ വരുന്നതാണ്. നമുക്ക് നെർവ് പാരാലിസിസ് ഒക്കെ വരുന്ന ഒരു അസുഖമാണ് ബോട്ടുലിസം. അതൊക്കെ ടോക്സോയിഡ് വാക്സിൻസ് ആണ് കൊടുക്കുന്നത്. ഫുഡ് പോയ്സണിങ് ഫുഡ് പോയ്സണിങ് നമുക്ക് ഈ ബോട്ടുലിസമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു പേരാണ് അലാൻഡിയാസിസ്.
Allantiasis, allantiasis, that is food poisoning. Food poisoning, eating food with toxin, അതാണ് ബോട്ടുലിസം. ചില നമ്മളിപ്പോ ഈ അച്ചാറുകളൊക്കെ അടച്ചു വെച്ചുള്ള ബോട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ കുറെ നാൾ ഇരുന്നതിന് ശേഷം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ബോട്ടുലിസം എന്നുള്ള അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. That will cause paralysis of our body. അപ്പൊ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. So will move to the next question. Next question regarding fixed dose combination, choose the right option. In DOTS, medicines are now prepared in fixed dose combination, that is F D C, that reduces the number of tablets to be consumed. Instead of alternate day regimen, T B patient taking F D C are switched to a daily regimen. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. One is correct, two is incorrect, two correct, one incorrect, both incorrect, one and two correct. വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ ഈ ഓപ്ഷൻസ് നന്നായിട്ട് വായിക്കണം. വായിച്ച് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ you can avoid options, avoid ചെയ്യാം. എന്നിട്ട് മാത്രം ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് ജെ എച്ച് ഐയുടെ എക്സാമിനും സ്റ്റാഫ് നേഴ്സിന്റെ എക്സാമിനും ജെ പി എച്ചിനും ഒക്കെ ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ശ്രദ്ധിച്ച് വായിച്ചിട്ട് ആൻസർ ചെയ്താൽ മതി. ഓക്കെ, ഓപ്ഷൻ സി കമന്റ് ചെയ്തിട്ടുണ്ട്. ഓപ്ഷൻ സിയും ഓപ്ഷൻ എയും കമന്റ് ചെയ്തിട്ടുണ്ട്. ധന്യ, ദീപ. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? വൺ ആൻഡ് ടു കറക്റ്റ് ആണ്. ഇത് രണ്ട് ഓപ്ഷനും കറക്റ്റ് ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ്. നന്ദന ദാസ് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നന്ദന ദാസ് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. രണ്ടും ശരിയാണ്. ഈ ഡോട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രീ ടി ബിക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ്. Directly observed treatment, short course. Medicines are Now prepared in fixed dose combination that reduces the number of tablets to be consumed. അപ്പൊ ഡോട്ട്സിൽ നമുക്ക് നമ്മൾ ഒബ്സർവ് ചെയ്യും, പേഷ്യന്റ് ടാബ്ലറ്റ് കഴിച്ചോ എന്ന് ഒബ്സർവ് ചെയ്യും. അപ്പൊ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് റെജിമെന്റ്സ് ആണ് fixed dose combination, F D C എന്ന് പറയും. First line treatment regimen regimen ആണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്നത് രണ്ട് മാസം, ആദ്യത്തെ രണ്ട് മാസം isoniazid isoniazid rifampicin isoniazid rifampicin and pyrazinamide. ഇത് നമ്മൾ എന്ത് ചെയ്യും? രണ്ട് മാസം, സോറി ഇത് മാത്രമല്ല ഈത്തംബ്യൂട്ടോളും ഉണ്ട്. Ethambutol, pyrazinamide, ethambutol, isona isoniazid, rifampicin, pyrazinamide, ethambutol രണ്ട് മാസം കൊടുക്കും. Followed by four months. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ട് മാസം ഇത് കൊടുക്കും. അത് കഴിഞ്ഞ് നാല് മാസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത്? ഐസോനിയാസൈഡ്, ഐസോനിയാസൈഡ് മാത്രം കൊടുക്കും വിത്ത് റീഫാമ്പിസിൻ. അങ്ങനെ ആറ് മാസം നമ്മൾ ആദ്യം കൊടുക്കും. അപ്പൊ ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്ന എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ കൊടുക്കുന്നത് രണ്ട് മാസം ഐസോനിയാസൈഡ്, റീഫാമ്പിസിൻ, പയറൊക്കെയാണ്. ഈ രണ്ട് ഡ്രഗും ഒഴിവാക്കും. പിന്നെയുള്ള രണ്ട് മാസം ഈ രണ്ട് ഡ്രഗും ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഐസോനിയാസൈഡ്, റീഫാമ്പിസിൻ ആണ്. റീഫാമ്പിസിൻ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ യൂറിൻ ഒരു ഓറഞ്ച് കളർ ആകാനുള്ള സാധ്യതയുണ്ട്. ഓറഞ്ച് കളർ യൂറിൻ ഫീക്കസ് ഒക്കെ. നമ്മളിപ്പോ ബീട്രൂട്ട് കഴിക്കുമ്പോൾ സ്റ്റൂളൊക്കെ സ്റ്റൂള് യൂറിനൊക്കെ ചിലപ്പം ഒരു റെഡ് കളറിൽ പോകുന്ന പോലെ റീഫാമ്പിസിൻ കഴിക്കുമ്പോൾ യൂറിൻ ഓറഞ്ച് ഓറഞ്ച് കളറിൽ പോകാനുള്ള സാധ്യതയുണ്ട്. So that is a fixed dose combination. ഇതാണ് നമ്മൾ ഫിക്സഡ് ആയിട്ട് കൊടുക്കുന്നത് according to W H O. W H O പറയുന്ന അനുസരിച്ച് ഫിക്സഡ് ഡോസ് ആയിട്ട് കൊടുക്കുന്ന ഇതാണ്. ശ്രദ്ധിക്കണം, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോ ഈ ഡെയിലി റെജിമെന്റ്സ്, ഡെയിലി അതായത് ഈ റെജിമെൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ ആണ്. റെജിമെൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ട്രീറ്റ്മെന്റ് പ്ലാൻ ആണ്. അപ്പോ ഓൾട്ടർനേറ്റ്, ഇപ്പൊ ഒരു ദിവസം ഉണ്ട്, ഒരു ദിവസം ഇല്ല, പിന്നെ ഒരു ദിവസം ഉണ്ട്, പിന്നെ ഒരു ദിവസം ഇല്ല, അങ്ങനെയാണ് ഓൾട്ടർനേറ്റ് ഡേ എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ എടുക്കുന്നതിൽ നല്ലത് പേഷ്യന്റിന് ഡെയിലി റെജിമെൻ, ഡെയിലി ഇത്തരത്തിലുള്ള മെഡിസിൻ കൊടുക്കുന്നതാണ് നല്ലതെന്ന് ആര് പറഞ്ഞു? ഡബ്ല്യു എച്ച് ഒ പറഞ്ഞു. സോ ഇത് രണ്ടും കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പൊ ഡെയിലി റെജിമെൻ ആണ് നല്ലത്. അതുപോലെ തന്നെ ഈ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ നമ്മൾ കൊടുക്കേണ്ടത് ഡോട്ട്സിൽ ടി ബിക്ക് നമ്മൾ കൊടുക്കേണ്ട മെഡിസിൻ ഇത്തരത്തിലുള്ള മെഡിസിൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വേറെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കണം. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.